ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അബി ഹംസത്തുൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഹുദ എന്നുള്ളത്. ഹുദ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുദ എന്ന് പറഞ്ഞാൽ സന്മാർഗം എന്നാണ് അതിൻ്റെ അർത്ഥം. സന്മാർഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ പേരിൻ്റെ വിഷയത്തിൽ നമുക്ക് തർക്കമില്ല. റസൂലുൽ ഹുദ, സന്മാർഗത്തിൻ്റെ പ്രവാചകരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സന്മാർഗത്തിലായി ജീവിതകാലം മുഴുവനും ജീവിച്ചു. അവിടുത്തെ ജനനം മുതൽ മരണം വരെ ഹുദക്ക് നിരക്കാത്ത, സന്മാർഗത്തിന് നിരക്കാത്ത ഒരു കാര്യവും മുത്തുനബിയിൽ നിന്നുണ്ടായിട്ടില്ല. സന്മാർഗമാണ് അവിടുത്തെ ജീവിതം. നമ്മളൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഹുദക്ക് വിപരീതമായി, സന്മാർഗത്തിന് വിപരീതമായി ചെയ്തേക്കാം. നബിതങ്ങളുടെ ജീവിതത്തിൽ നിന്ന് സന്മാർഗമല്ലാത്ത ഒന്നും ഉണ്ടായിട്ടില്ല. ഹുദ മാത്രം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുദ മാത്രമേ അവിടുത്തെ ജീവിതത്തിൽ നിന്നുണ്ടായിട്ടുള്ളൂ. അവിടുത്തെ ജീവിതം ആദ്യം മുതൽ അവസാനം വരെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ അവിടുന്ന് ഈ ലോകത്തോട് വിട പറയുന്നത് വരെയുള്ള അവിടുത്തെ സകല നിമിഷങ്ങളും സെക്കൻഡുകളും മിനിറ്റുകളും നാം പരിശോധിച്ചാൽ ഒരു സെക്കൻഡ് വേണ്ട, ഒരു മൈക്രോ സെക്കൻഡ് പോലും അവിടുന്ന് ഹുദക്ക് വിപരീതമായി ചെയ്തിട്ടില്ല. അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്മാരെ കുറിച്ച് പറയുമ്പോൾ ഹുദ സന്മാർഗം എന്നല്ല പറയുന്നത്, സന്മാർഗത്തിലേക്ക് കൊണ്ടു കൊണ്ടുപോകുന്ന ഹാദി എന്ന് നമുക്ക് പറയാം. അത് നാം വിശദീകരിച്ചല്ലോ. സന്മാർഗമെന്ന ആ ധാതു തന്നെ മുത്തുനബിയെക്കുറിച്ച് പറയാൻ കാരണം എന്താ? അവിടുത്തെ ജീവിതം മുഴുവനും സന്മാർഗമായതുകൊണ്ടാണ്. സന്മാർഗത്തിന് നിരക്കാത്ത ഒന്നും അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
നബി തങ്ങളെക്കുറിച്ച് അദിൽ, നീതിമാനെന്ന്, നീതി എന്ന് പറയാറുണ്ട്.
അതിൽ
അതിൻ്റെ അർത്ഥം നീതി, നീതിയുടെ പര്യായമാണ്. ഹുദാ എന്ന് പറയുമ്പോൾ സന്മാർഗത്തിന്റെ പര്യായമാണ്.
പര്യായമാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഹുദയാണ്, സന്മാർഗമാണ്. സന്മാർഗത്തിലേക്ക് മുഅ്മിനീങ്ങളെ ഉമ്മത്തിന് നയിക്കലാണ് അവിടുത്തെ കർത്തവ്യം. അത് വളരെ ഭംഗിയായി ഒരു പോറലുമേൽക്കാതെ അവിടുന്ന് ചെയ്തിട്ടുണ്ട്. നമുക്കതിൽ സംശയമില്ല, ചരിത്രങ്ങൾ സാക്ഷിയാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്മാർഗത്തിന് വേണ്ടി, മുഅ്മിനീങ്ങളുടെ സന്മാർഗത്തിന് വേണ്ടി പ്രവർത്തിച്ചു. സ്വന്തം സന്മാർഗമുള്ള ആള് എന്നതിനുപരിയായി മറ്റുള്ള ആളുകളെ ഹുദയിലേക്ക്, സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ അവിടുന്ന് കഠിനാധ്വാനം ചെയ്തു. കൂക്കിവിളികൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് അവിടത്തേക്ക്. എന്തിനു വേണ്ടി? മറ്റുള്ളവരെ ഹുദയിലേക്ക് ക്ഷണിച്ചതിന് വേണ്ടി. സുബ്ഹാനല്ലാഹ്. അബൂലഹബിനോട്, അവിടുത്തെ കുടുംബക്കാരോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, അങ്ങയുടെ അടുത്ത കുടുംബക്കാരോടൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണമെന്ന ആയത്ത് അവതരിച്ചപ്പോ അവിടുന്ന് അവിടുത്തെ കുടുംബക്കാരെയൊക്കെ വിളിച്ചു വരുത്തി. അബൂലഹബുണ്ട് ആ കൂട്ടത്തിൽ, അബൂജഹലുണ്ട്, ഉത്ബത്തുണ്ട്, ശൈബത്തുണ്ട്. എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾക്കൊക്കെ മരണം വരും, മരിച്ചു കഴിഞ്ഞാലൊരു ജീവിതമുണ്ട്, അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്, നിങ്ങൾ നല്ലവണ്ണം സൂക്ഷിക്കണം, ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കണം. സുബ്ഹാനല്ലാഹ്. അബൂലഹബ് മുത്തുനബി വിളിച്ചപ്പോ വേഗം പോയി. കാരണം അൽ അമീനാണ്, വിശ്വസ്തനാണ്, എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാത്ത ആളാണ്. അബൂലഹബ് പോയി. അവസാനം ഇത് കേട്ടപ്പോ അബൂലഹബ് മുത്തുനബിയെ ചീത്ത വിളിക്കുകയാണ്. തബ്ബല്ലക യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, നിനക്ക് നാശം. അലിഹാദാ ജമഅതനാ വദഅൗതനാ, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്?
ആണോ
നീ ഞങ്ങളെ വിളിച്ചത് ഇതിനു വേണ്ടിയാണോ?
ആണോ
നിന്റെ ഈ വാത് പറയാനാണോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്?
ആണോ?
എന്നിട്ട് പറയുന്നു, തബ്ബല്ലക, നിനക്ക് നാശം.
അല്ലാഹു തആല നേരിട്ട് ഇടപെടുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയക്കുന്നു. എന്നിട്ട് പറയുന്നു, തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. മുഹമ്മദിനല്ല നാശം, മുഹമ്മദല്ല നശിച്ചു പോകുന്നത്. തബ്ബൽ തബ്ബത്ത് യദാ അബീ ലഹബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോയി പോയി പോകട്ടെ എന്നല്ല, വതബ് നശിച്ചു പോയിരിക്കുന്നു. അതേ പദം കൊണ്ട് അബൂലഹബ് മുത്തുനബിയെ ചീത്ത വിളിക്കാൻ തബ്ബൻ എന്നാ പ്രയോഗിച്ചത്. അതേ പദം തന്നെ അള്ളാഹു പ്രയോഗിച്ചു. അബൂലഹബിനെ പേരെടുത്ത് ആക്ഷേപിച്ചു. വിശുദ്ധ ഖുർആനിൽ ഒരാളെ പേരെടുത്തുകൊണ്ട് അള്ളാഹു ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് അബൂലഹബിനെ മാത്രമാണ്. നബിതങ്ങളെ ചീത്ത വിളിച്ച അബൂലഹബ് പറഞ്ഞു വന്നത്, ഈ പ്രയാസങ്ങളൊക്കെ സഹിച്ചത് അവരെയൊക്കെ ഹുദയിലേക്ക്, സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. നബിതങ്ങൾ തൻ്റെ ജീവിതം മുഴുവനും പരിശ്രമിച്ചത് അതിനു വേണ്ടിയാണ്. സ്വാർത്ഥ താല്പര്യങ്ങളില്ല, മറ്റുള്ള വേണ്ടാത്ത ചിന്തകളില്ല. എല്ലാവരെയും സ്വർഗത്തിൽ കടത്തണം, സന്മാർഗത്തിലേക്ക് കൊണ്ടുവരണമെന്ന ചിന്ത മാത്രമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായത്. അള്ളാഹു മുത്തുനബിയിൽ നിന്ന് ഹിദായത്ത് സ്വീകരിക്കുന്നവരായി നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നബിതങ്ങളോടുകൂടെ സ്വർഗലോകത്ത് അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.